അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിന്റെ ഫളീലത്തിനെ കുറിച്ച് അവിടുത്തെ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ഹദീസിൽ എന്താണ് പറയുന്നത്? ഒരാൾ ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത്, ഒരടിമ ജമാഅത്തായാണ് നിസ്കരിക്കുന്നത്, എല്ലാവരും ഒത്തുകൂടി നിസ്കരിക്കുന്ന സമയത്ത് ഫഅഹ്സന, അവൻ അവന്റെ നിസ്കാരം വളരെ നല്ല രീതിയിൽ അതിന്റെ ആദാബുകളും മര്യാദകളുമെല്ലാം പാലിച്ചുകൊണ്ട് നിർവഹിച്ചു. വഇദാ സല്ലാ ഫിസ്സിർ, ഇനി രഹസ്യമായാണ് നിസ്കരിക്കുന്നത്, അപ്പോഴും അവൻ അവന്റെ നിസ്കാരം വളരെ നല്ല രീതിയിൽ അതിന്റെ ആദാബുകളും മര്യാദകളുമെല്ലാം പാലിച്ചുകൊണ്ട് നിർവഹിച്ചാൽ, ഖാല അല്ലാഹു തആല, അല്ലാഹു തആല ആ അടിമയെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയുമോ? ഹാദാ അബ്ദി ഹക്കൻ, ഇവനാണ് എന്റെ ശരിയായ അടിമ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ആ അടിമയെക്കുറിച്ച് പറയുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോഴും രഹസ്യമായി നിസ്കരിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മറ്റുള്ളവർ കാണണമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ നല്ല രീതിയിലാണ് നിസ്കരിക്കുന്നതെന്ന് വിചാരിക്കണം എന്നൊരു തോന്നൽ കൊണ്ട് നിസ്കരിക്കുക, അത് ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊന്നും ചെയ്യാത്ത ആളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് എന്താണ്? ഹാദാ അബ്ദി ഹക്കൻ, ഇവനാണ് എന്റെ ശരിയായ അടിമ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും. അള്ളാഹു തആല അത്തരക്കാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ.